Good morning all. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു ചിന്താ വിഷയമായിട്ട് തുടങ്ങാം അല്ലേ? വികാരത്തിന് അടിമപ്പെടാതെ വിവേകപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയം സുനിശ്ചിതമാണ്. എല്ലാവർക്കും ഇന്നത്തെ കോട്ട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ആറ്റൂർ ഗാർഡൻസിൽ കുറച്ച് പേരകളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. പേരകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ ആറ്റൂർ ഗാർഡൻസിൽ അവൈലബിൾ ആണ്. നോക്ക്, എന്തോരം പേരകൾ, നല്ല വലിയ പേരത്തൈകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാത്തിനെയും വിശദമായിട്ട് പരിചയപ്പെടാം. ഇത് നമ്മുടെ കയ്യിലുള്ള തായ്വാൻ പിങ്ക് എന്ന ഒരിനം പേരയാണ്. ഇത് നമുക്ക് പേരയ്ക്ക പിടിച്ചു നിൽക്കുന്ന പേരകളാണ് നമ്മുടെ കയ്യിലുള്ളത്. നോക്ക്, എന്ത് വലിയ പേരയ്ക്ക അല്ലേ. ഇത് നല്ല വലുതാവുന്ന പിടിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇതിൽ നിന്ന് നല്ല വലുതാവുന്നതാണ്. ഇതിൻ്റെ അകം നല്ല പിങ്കാണ്. നല്ല മധുരമുള്ള പേരയ്ക്കകളാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. നമുക്ക് തായ്വാൻ പിങ്ക് പേരയുടെ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായ തായ്വാൻ പിങ്ക് പേര. ഇത് കണ്ടോ, ഇത് അർക്കാ കിരൺ. അർക്കാ കിരൺ എന്ന പേര വലിയ പേരകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇത് അർക്കാ കിരണിന്റെ കളക്ഷനാണ്. അർക്കാ കിരൺ എന്ന് പറയുന്നത് പിങ്ക് കളറിലെ വലിയ പേരയ്ക്ക പിടിക്കുന്നതാണ്. തായ്വാൻ പിങ്കിനേക്കാളും കുറച്ചും കൂടി നല്ല മധുരമുള്ള പേരയ്ക്കകളാണ് അർക്കാ കിരണിൻ്റേത്. എല്ലാവർക്കും പേരയ്ക്ക ഇഷ്ടമല്ലേ? പേരയ്ക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട്, അതായത് ഷുഗറുകാർക്കും കഴിക്കാവുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് പേര. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റുകളുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് പേര അല്ലേ? എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയായിരിക്കും. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായ ഒരു ഫലവൃക്ഷമാണ് പേര. എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയായിരിക്കും. ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല അല്ലേ? എന്നാലും നമുക്ക് ചെറിയ രീതിയിൽ ഇതിൻ്റെ പരിചരണത്തെക്കുറിച്ചും ഇതിൻ്റെ അടുത്ത കുറച്ച് വെറൈറ്റികളെക്കുറിച്ചും കാണാം. നമ്മുടെ കയ്യിലുള്ള ഒരു വെരിഗേറ്റഡ് പേരയാണ്. ഇതിൻ്റെ ലീഫ് തന്നെ കാണാൻ എന്ത് രസമല്ലേ. ഈ വെരിഗേറ്റഡ് പേരയും ദാ കാ പിടിച്ച് നിൽക്കുക. ഇത് നോക്ക്, എന്ത് രസമല്ലേ അതിൻ്റെ കാ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഓർണമെന്റൽ പേരയായിട്ടും നിർത്താൻ പറ്റുക, ഓർണമെന്റൽ പ്ലാന്റായിട്ട് നിർത്താൻ പറ്റുന്ന ഒരു പേര ഇനമാണ് വെരിഗേറ്റഡ് പേര. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് മുന്തിരി പേര എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് ചെറിയ ബുഷി പ്ലാന്റായിട്ട് നിർത്താൻ പറ്റിയ ഒരു ഇനമാണ്. നമുക്ക് നല്ല പ്ലാന്റാ അല്ലേ, നല്ല പേരയാ, നല്ല രസമാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടമായോ ബീട്രൂട്ട്, സോറി മുന്തിരിപ്പേര? ബീട്രൂട്ട് പേരയും നമ്മുടെ കയ്യിലുണ്ട്. ബീട്രൂട്ട് പേരയുടെ കളക്ഷൻസ് കുറഞ്ഞിരിക്കുവാണ്. എന്നാലും നല്ല വളരെ ചെറിയതാ. ഇത് കണ്ടോ, ഇതാണ് ബീട്രൂട്ട് പേര. ബീട്രൂട്ട് പേരയുടെ അകവശം ബീട്രൂട്ടിൻ്റെ അതേ കളറിൽ നല്ല റെഡിഷ് പിങ്ക് കളറിലാണ് ഇരിക്കുന്നത്. ബീട്രൂട്ടിൻ്റെ അതേ കളറ്, നല്ല മധുരമുള്ള പേര. നോക്ക്, നമ്മുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞൊരു പേര പൂത്ത് നിൽക്കുന്നത് കണ്ടോ, കൊള്ളാല്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ ഇത്? ഇനി നമ്മുടെ കയ്യിൽ വേറൊരു കളക്ഷനും കൂടെ ഉണ്ട്, വേറൊരു വെറൈറ്റി പേരയും കൂടെ ഉണ്ട്. അതും കൂടെ നമുക്ക് കണ്ടാലോ? ഇത് കണ്ടോ, ക്രിംസൺ റെഡ് എന്നുള്ളൊരു പേരയിനമാണ്. ഇത് സീഡ്ലെസ് പേരയാണ്. അകത്ത് നല്ല റെഡ് കളറിൽ ഇതാ ഇതുപോലെ ഇരിക്കും കണ്ടോ. ക്രിംസൺ റെഡ് സീഡ്ലെസ് പേരയാണ്.
നല്ല മധുരമുള്ള ഒരു പേരയ്ക്ക തന്നെയാണിത് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ പേരയുടെ കളക്ഷനും നമ്മുടെ Attoor vlogs ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye bye.